Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ക്രിസ്മസ് ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളിലും തിരക്കുകളിലും ഒക്കെ ആയിരിക്കും എല്ലാവരും എന്നറിയാം. ഇന്നലെ തന്നെ ഇവിടെ ആറ്റിങ്ങിലൊക്കെ ഞാൻ പോയപ്പോഴത്തേക്കും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കടകളിലൊക്കെ ക്രിസ്മസ് ട്രീയും ക്രിസ്മസ് പപ്പേനെയും, പപ്പേനെ വിൽക്കാൻ വെച്ചിട്ടില്ല, മറ്റേ കുഞ്ഞു കുഞ്ഞ് ഇതൊക്കെ ഇല്ലേ അത്, പിന്നെ എന്താണ് അതിന് ക്രിസ്മസ് ട്രീ ഒരുക്കാനുള്ള തോരണങ്ങൾ സംഭവങ്ങൾ എല്ലാം. ഇപ്പം പിന്നെ എന്താണ് യൂട്യൂബിലും പിന്നെ ഇൻസ്റ്റയിലും ഒക്കെ ഫുള്ളായിട്ടും ഒരു ഓട്ടോ പോയതാണേ, ഫുള്ളായിട്ട് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്ന ഇതാണല്ലോ. അപ്പം ഞാനും അങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ആ ഒരു തോരണം ഉണ്ടല്ലോ, തോരണം വാങ്ങാനായിട്ട് ഞാൻ പോയതാണ്. പക്ഷേ പോയപ്പോഴത്തേക്കും ഇപ്പം ക്രിസ്മസ് ട്രീക്കൊക്കെ അങ്ങനെ ഭയങ്കരമായ വിലയൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം ചെറുത് മുതൽ വലിയ ടൈപ്പ് വരെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ ഇവിടെ നമ്മുടെ ഇവിടെ ജംഗ്ഷനിൽ തന്നെ ഒരു ഷോപ്പിൽ ചെന്നിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ വിലയൊക്കെ ചോദിച്ചപ്പോൾ ഏകദേശം ഒരെണ്ണം ഒരു 200 രൂപയ്ക്ക് 100 രൂപയ്ക്ക് ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ 100 രൂപയുടെയൊക്കെ തീരെ ചെറുത്. അങ്ങനെ എന്താണ് അത് പിന്നെ വാങ്ങിയില്ല ഞാൻ. പിന്നെ ഞാൻ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നത്. പിന്നെ ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ കേക്കിൻ്റെ ഇതിന് വേണ്ടിയിട്ട് എനിക്ക് ആറ്റിങ്ങിൽ പോകണം. അല്ല അപ്പോഴല്ല കേട്ടോ, അപ്പോഴല്ല, മച്ചല അപ്പോഴല്ല. ഞാൻ ഗൗതൂട്ടനെ കീബോർഡ് പഠിക്കാനായിട്ട് കൊണ്ടാക്കാൻ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഞാനവിടെ കടയിൽ കയറി ഇങ്ങനെ അന്വേഷിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഈ തോരണം നമ്മൾ വാങ്ങുമ്പോൾ തന്നെ നമ്മളൊരു ട്രീനെക്കാട്ടിലും പൈസയാവും, അതിനെക്കാട്ടിലും ഇത്ര ഏകദേശം ഇത്ര പൊക്കത്തിനൊക്കെ ഉള്ള ട്രീ വാങ്ങുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനൊരു ട്രീ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി അതും എടുത്താണ് ഗൗതൂട്ടാ. ഇങ്ങോട്ട് ആ കവറോടെ അങ്ങ് എടുത്താൽ മതി. അപ്പോൾ അതേ ഇതാ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. പക്ഷേ ഇതിൽ തൂക്കുന്ന കിന്നരികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ വളരെ കുറച്ചേ വാങ്ങിയുള്ളൂ കേട്ടോ. അത് ഇനി കുറച്ചും കൂടെ വാങ്ങാനായിട്ടുണ്ട്. ഇല്ല ഇല്ല, ബഹളം വെക്കാതെ ഒരിടത്ത് വെക്കോടാ. ആ അപ്പോൾ അതൊക്കെ ഒന്ന് തൂക്കിയിടാനൊക്കെ കുറച്ചുകൂടെയൊക്കെ വേണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് എൻ്റെ ഹൃദയം നിറഞ്ഞ, എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ ഞാൻ ആദ്യമേ പറയുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളി എന്താണ് ഡിഷസൊക്കെ ഉണ്ടാക്കുന്ന, അതായത് ക്രിസ്മസിനൊക്കെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഓരോ ഇതുകളൊക്കെ ഉണ്ടാക്കത്തില്ലേ, എന്താണ് ബീഫ്, പോർക്ക്, അങ്ങനെയൊക്കെയുള്ള അടിപൊളി. ഞാൻ പോർക്ക് കഴിച്ചിട്ടില്ല കേട്ടോ, പോർക്ക് ഒരു ദിവസം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചു. വൈൻ വാങ്ങിയിട്ട് പറ്റിയില്ല. വൈൻ ഇത്തവണ ഇടണം എന്നാണ് വിചാരിച്ചത്, പക്ഷെ പറ്റിയില്ല. അപ്പോൾ അത് അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ എന്തായാലും വൈൻ എവിടെ നിന്നെങ്കിലും ആരെങ്കിലും ഇടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് തരുമോ എന്ന് ചോദിക്കാം. ഇടുന്ന ഒരാളിനെ എനിക്കറിയാം, പക്ഷെ ഞാൻ ഒന്ന് ചോദിക്കണം. അപ്പം അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഇവിടെ ഗൗതൂട്ട് അവിടെ അടുത്ത് നിൽപ്പുണ്ട്. കുറേ നേരമായിട്ട് എന്നെ ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആണ് രാവിലെ എഴുന്നേറ്റ്. പക്ഷെ ഇതിൽ ക്ലിയർ ഇല്ല കേട്ടോ. രാവിലെ ഒരു കണ്ട ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ വരച്ച് അത് മറ്റേ ക്രയോൺ ആയതുകൊണ്ട് നല്ല ക്ലിയർ ആവുന്നില്ല.
ഉണ്ട്
പിന്നെ അതുപോലെ തന്നെ ക്രിസ്മസ് പപ്പേനെ വരച്ചിട്ടുണ്ട്.
അങ്ങനെയല്ല, കുറച്ചുകൂടെ വരാം.
കാണിച്ചുതരാം. ക്രിസ്മസ് പപ്പയുടെ കണ്ട വേണ്ട ക്രിസ്മസ് പപ്പ അതും വരച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ വരച്ചിട്ട് ഇവിടെ എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. അപ്പം ഞാൻ ലച്ചൂട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. ലച്ചൂട്ടൻ ഒരു സ്ഥലം വരെയൊക്കെ പോയിട്ട് അമ്മാമ്മയൊത്തൊക്കെ പോയിട്ട് വന്ന് ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പം ഞാനിവിടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കാം. എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. കാരണം കുറേ നാളുകളായിട്ട് ക്രിസ്മസ് ട്രീ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് എനിക്ക് നടന്നിട്ടേ ഇല്ല. അപ്പം ഇപ്പോൾ എന്തോ എനിക്ക് വാങ്ങണം എന്ന് തോന്നിയത് കുറേ നാളായി. അപ്പം ഇപ്പോഴാണ് അതിൻ്റെ ഒരു സാഹചര്യം ഒത്തു വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇത്തവണ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ലച്ചൂട്ടനും ഗൗതൂട്ടനും കൂടിയിട്ട് ക്രിസ്മസ് ട്രീ ഒന്ന് ഒരുക്കാനായിട്ട് പോവുകയാണ്. അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തത്. അപ്പം നമുക്ക് ഒരുക്കാനായിട്ട് പോകാം. അപ്പോഴേ നമ്മളിതാ ഈ ഒരു സൈഡിലായിട്ടാണ് ക്രിസ്മസ് ട്രീ വയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പം എന്തായാലും ഇങ്ങനെ എന്നാലേ കാണത്തുള്ളൂ. അപ്പൊ നമുക്ക് റെഡിയാക്കാം. വാ വാ ഗൗതു. ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഒരുപാട് വലുതൊന്നും അല്ലേ.
അതൊന്ന് എടുക്കണം.
ഇതെങ്ങനെ വെച്ചു കെട്ടി വെച്ചേക്കുന്ന? പൊട്ടിക്കല്ലോ പൊട്ടിക്കല്ലോ.
ആ, രണ്ട് ഒന്ന് കൈ.
ഇതെങ്ങനെയാണ് തുറക്കുന്ന?
ഇവിടെ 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 ഇത്.
അങ്ങനെ ക്രിസ്മസ് ട്രീ ഒക്കെ എടുത്തിട്ട് ഞാൻ അതിനെ നിവർത്തി വെക്കാൻ നോക്കുകയാണ്. ഞാൻ ആദ്യം വിചാരിച്ചതെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ കുട നിവർത്തി വെക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ നിവർത്തി വെക്കാൻ പറ്റും എന്നാണ് വിചാരിച്ചത്. പിന്നീട് ലച്ചൂട്ടനാണ് പറഞ്ഞത് അങ്ങനെയല്ല, ഇങ്ങനെ നമ്മൾ അതിങ്ങനെ കമ്പിയിലാണല്ലോ ഇങ്ങനെ നമ്മളിങ്ങനെ ഫ്ലവറൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ ടൈപ്പ് കമ്പിയില്ലേ, എല്ലാവർക്കും അറിയാം. എനിക്കിത് ആദ്യത്തെ സംഭവമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് വാങ്ങുന്നത്, കയ്യിലെടുക്കുന്നതൊക്കെ. അപ്പോൾ അതിങ്ങനെ പിടിച്ചിങ്ങനെ നിവർത്തി നിവർത്തി വെക്കണം, അതിങ്ങനെ ആ ഒരു ഷേപ്പിന്. അങ്ങനെ വെക്കുമ്പോഴാണ് അത് നല്ല ട്രീ പോലെ നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ടാവുക. അങ്ങനെ ഞാൻ ദേ അടിപൊളിയാക്കി റെഡിയാക്കി ഒക്കെ എടുത്തു. അപ്പോൾ അത് നിവർത്തി എടുത്താൽ മാത്രം പോരല്ലോ, അതിങ്ങനെ വെക്കുന്ന സ്റ്റാൻഡ് വേണ്ടേ? ആ സ്റ്റാൻഡ് വെക്കാനായിട്ട് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാനും ഗോതൂട്ടനും കൂടെ എങ്ങനെയൊക്കെയോ എടുത്ത് വെച്ച് നോക്കിയപ്പോൾ അത് കാലിരിക്കുന്നില്ല. പിന്നെ അതിനെ റെഡിയാക്കി ഒക്കെ എടുത്ത് അതൊരു രസമായിരുന്നു. കുറേ ഉണ്ട് കേട്ടോ ഇത്. ഞാൻ കുറേയൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. കുറേ വർത്തമാനങ്ങളും ചിരികളും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പം തന്നെ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. പിന്നെ അവസാനം ലച്ചൂട്ടൻ അതിൻ്റെ കാലൊക്കെ ഫിറ്റ് ചെയ്ത് തന്നപ്പോഴാണ് നമ്മുടെ ട്രീ സെറ്റായി വന്നത്.
അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീ റെഡിയായി. ഇനി കുറച്ച് മിനുക്ക് പണിയോടെ ഉണ്ട്. ആ സ്റ്റൂളിന്റെ പുറത്ത് വെച്ചാലാ. അപ്പൊ ഇങ്ങനെ പൊക്കൊക്കെ ഇരിക്കും. എടുത്തോ, എങ്കിലും സ്റ്റൂൾ അത് പൊക്ക് പിന്നീട് മാറ്റാം. അങ്ങോട്ട് നമ്മുടെ സ്റ്റൂൾ ഉണ്ടല്ലോ. ആ ഇത് വേണ്ട. ഇനിയുണ്ട്. അന്തരി അയ്യോ കത്തുന്നില്ല. അടിപൊളി. Jingle bell jingle bell jingle all the way. ഇനി ലൈറ്റ് ഇട്ടാ, ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, എല്ലാം ഇടും. എല്ലാം എനിക്കിനി കണ്ട മാറിക്കട ചേച്ചു. ചേച്ചുവിൻ്റെ കാല് മാത്രമേ കാണുന്നുള്ളൂ. നമ്മുടെ ക്രിസ്മസ് ട്രീ അങ്ങനെ റെഡിയായി. ഇനി എനിക്കൊരു പുൽക്കൂടൂടെ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടേ. പറ്റുവാണെങ്കിൽ ഞാൻ വാങ്ങും. അടിപൊളിയായിട്ടില്ലേ? സൂപ്പറല്ലേ? അയ്യോ ക്രിസ്മസ് പപ്പ ഒന്നും കൂടെ ഉണ്ടായിരുന്നല്ലോ,
ഓ പിറകിൽ വെച്ചു.
പിറകിൽ വെച്ചേക്കുന്ന. ഏ നമ്മുടെ പപ്പ പപ്പ ഇരിക്കുന്നുണ്ടാ.
വേണ്ട.
പുറകിൽ വെക്കാതെ എടുത്ത് ഫ്രണ്ടിൽ വെക്കത് പപ്പേനാ. നമ്മ കുറച്ചും കൂടെ ആ കിന്നരികളൊക്കെ മേടിക്കണല്ലേ? അതാണ്ട് മുകളിൽ പോയി. ഇവിടെ വേ, ഇവിടെ വേ, ഇവിടെ വേ, ഇവിടെ വേ. പപ്പയുടെ അടുത്ത് ഇങ്ങോട്ട് നോക്കിക്കാൻ പറ. നമ്മളെ നോക്ക് പപ്പയെ. അടിപൊളിയായി, സൂപ്പർ.
അപ്പം നമ്മുടെ ക്രിസ്മസ് ട്രീ റെഡി ആയിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ ഞാനൊരു പുൽക്കൂടും കൂടി സെറ്റപ്പ് ആക്കണം എന്നുണ്ട്, നോക്കും. പിന്നെ അപ്പോൾ എൻ്റെ ഏറ്റവും കുറേ വർഷങ്ങളായിട്ടുള്ള, കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ക്രിസ്മസ് ട്രീ ഒന്നും നമ്മുടെ വീട്ടിൽ വെച്ചിട്ടില്ല. പുൽക്കൂട് പണ്ട് ഉണ്ടാക്കുന്നത് ഒരു കഥയാണ്. അത് ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോയിൽ പറയാം. അങ്ങനെ പറയാനായിട്ടൊന്നുമില്ല. എന്നും വീട്ടിലിങ്ങനെ പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട് രണ്ട് മടലുണ്ടല്ലോ, മടലെടുത്തിങ്ങനെ ഊന്നി വെക്കും, ഇങ്ങനെ തട്ട് കെട്ടും. പിറ്റേ ദിവസം ആകുമ്പോൾ അത് പൊളിഞ്ഞ് താഴെ വീഴും. പിറ്റേ ദിവസം വീണ്ടും അതെടുത്ത് കെട്ടി വെക്കും. അപ്പോൾ ഇങ്ങനെ ഡാഡി കളിയാക്കുമായിരുന്നു, ഇവിടെ ഒരാൾ പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട് നോക്കിയിട്ട് പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും കളിയാക്കുമായിരുന്നു. പക്ഷേ പുൽക്കൂട് ഉണ്ടാക്കാനൊന്നും പറ്റിയിട്ടില്ല. ക്രിസ്മസ് ട്രീയും ഇതുവരെയും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ, കമൻസ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.